Autograph എന്ന ഒറ്റ സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ നടനാണ് Ranjith Raj. രഞ്ജിത്ത് എന്ന പേരിനേക്കാൾ Autograph സീരിയലിലെ James എന്ന പേരിലാണ് താരത്തിനെ ഇന്നും പ്രേക്ഷകർക്ക് പരിചയം. 12 വർഷത്തോളം സീരിയൽ ലോകത്ത് നിറഞ്ഞുനിന്ന രഞ്ജിത്ത് അഭിനയിച്ചത് 32ഓളം സീരിയലുകളിലാണ്. എന്നാൽ അപ്രതീക്ഷിതമായാണ് 4 വർഷം മുമ്പ് Ente bharya എന്ന ഫ്ലവേഴ്സിലെ സീരിയലിൽ അഭിനയിക്കവേ നടന്റെ കരിയറിന് തിരശ്ശീല വീഴുന്നത്. അതിനുശേഷം ഒരൊറ്റ സീരിയലുകളിൽ നിന്നുപോലും രഞ്ജിത്തിനെ തേടി കോൾ വന്നില്ല. രഞ്ജിത്ത് ഏറെ ആഗ്രഹിച്ചിരുന്ന ക്രിക്കറ്റ് കരിയറിനും അവസാനമായതോടെയാണ് അയർലൻഡിൽ നഴ്സായ ഭാര്യയ്ക്കൊപ്പം രഞ്ജിത്തും മകളും വിദേശത്തേക്ക് പോയത്. ഇപ്പോൾ അവിടെ ക്രിക്കറ്റ് കളിക്കാരനായും ജോലിയുമൊക്കെയായി മുന്നോട്ടു പോകുന്ന രഞ്ജിത്തിന്റെ മനസ്സിൽ ഇപ്പോഴും അടങ്ങാത്ത ആഗ്രഹമായി അഭിനയമോഹമുണ്ട്. ഓട്ടോഗ്രാഫിൽ എത്തും മുമ്പ് തന്നെ മലയാള സീരിയൽ ലോകത്തുണ്ടായിരുന്നുവെങ്കിലും രഞ്ജിത്തിന് കരിയർ ബ്രേക്ക് ആയത് ഓട്ടോഗ്രാഫായിരുന്നു. സൂപ്പർ ഹിറ്റായ ഓട്ടോഗ്രാഫിലെ James ആൽബർട്ട് എന്ന +2കാരന്റെ വേഷം 26കാരനായ രഞ്ജിത്തിന് നേടിക്കൊടുത്ത ജനപ്രീതി അത്രയേറെയാണ്. മലയാളികളുടെ പ്രിയനടി ഉഷ തെങ്ങിൻതൊടിയിലിന്റെ മകനാണ് Ranjith Raj. ക്രിസ്ത്യൻ കുടുംബമായിരുന്നു ഇവരുടേത്. എന്നാൽ അപ്രതീക്ഷിതമായാണ് രഞ്ജിത്തിന്റെ അമ്മ മതം മാറിയതും കാവ്യവസ്ത്രം ധരിച്ചു തുടങ്ങിയതുമെല്ലാം. ഇതോടെ ഉഷയുടെ സിനിമാ അവസരങ്ങളും അതോടൊപ്പം രഞ്ജിത്തിന്റെ അവസരങ്ങളും നഷ്ടമാവുകയായിരുന്നു. Ente bharya എന്ന സീരിയലിൽ അഭിനയിക്കുവാൻ പോകുവാൻ വേണ്ടി രാവിലെ റെഡിയായി നിൽക്കുമ്പോഴാണ് ഇടിത്തീ പോലെ ആ വാർത്തയെത്തിയത്. രാവിലെ ഒരു ഫോൺ കോൾ വരികയും രഞ്ജിത്ത് വരേണ്ട, പകരം മറ്റൊരാളെ എടുത്തു എന്നുമായിരുന്നു സീരിയലിൽ നിന്നും വന്ന ഫോൺ കോൾ. ഇതോടെ അതീവ സങ്കടത്തിലേക്കാണ് രഞ്ജിത്ത് പോയത്. മിനി സ്ക്രീനിൽ ഒരു സൂപ്പർ സ്റ്റാർ പോലെ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു അടിവേരോടെ രഞ്ജിത്തിനെ ഇങ്ങനെ പറിച്ചെറിഞ്ഞത്. പിന്നീട് സീരിയലുകളിലേക്കൊന്നും രഞ്ജിത്തിന് അവസരങ്ങൾ ലഭിച്ചില്ല. വന്ന അവസരങ്ങളെല്ലാം ഒരു കാരണത്താൽ അല്ലെങ്കിൽ മറ്റൊരു കാരണത്താൽ രഞ്ജിത്തിൽ നിന്നും ഒഴിവായി പോവുകയും ചെയ്തു. നടന് 2.5 വയസ്സുള്ളപ്പോഴായിരുന്നു അച്ഛൻ അഗസ്റ്റിന്റെ മരണം സംഭവിച്ചത്. പിന്നീട് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അമ്മയോടൊപ്പം രഞ്ജിത്തും അനിയത്തി രമ്യയും എറണാകുളത്തേക്ക് താമസം മാറി. +2 കഴിഞ്ഞ ഉടനെ മെർച്ചന്റ് നേവിയിൽ ജോലി കിട്ടിയെങ്കിലും അസുഖങ്ങൾ തുടർക്കഥയായതോടെ അത് ഉപേക്ഷിക്കേണ്ടി വന്നു. അതിനുശേഷമാണ് എറണാകുളത്തെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി തുടങ്ങിയത്. ആ ഇടയ്ക്കാണ് അഭിനയമോഹം തുടങ്ങിയത്. അങ്ങനെ അമ്മ തന്നെ ഷോർട്ട് ഫിലിമുകൾ നിർമ്മിക്കുകയും അതിൽ അഭിനയിച്ച് ആത്മവിശ്വാസം കൈവരികയും ചെയ്തു. അങ്ങനെയാണ് സീരിയലുകളിലേക്ക് ചാൻസുകൾ ചോദിച്ചത്. രഞ്ജിത്ത് ആദ്യം അഭിനയിച്ച മെഗാ സീരിയൽ കന്യാദാനമാണ്. 2004-ലായിരുന്നു അത്. ഇതിൽ നായികയുടെ ഇളയ സഹോദരനായ നന്ദു എന്ന കഥാപാത്രമായിരുന്നു. പക്ഷേ കരിയർ ബ്രേക്ക് ആയത് ഓട്ടോഗ്രാഫാണ്. നടന്റെ 8ാമത്തെ സീരിയലായിരുന്നു Autograph. സീരിയലുകൾക്ക് പുറമെ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഓട്ടോഗ്രാഫിലെ James ഇന്റെ ആരാധികയായിരുന്ന പെൺകുട്ടിയെ തന്നെയാണ് രഞ്ജിത്ത് പ്രണയിച്ച് വിവാഹം കഴിച്ചതും. ഫേസ്ബുക്ക് ചാറ്റിങ്ങിലൂടെ തുടങ്ങിയ പ്രണയം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. ഇന്ന് ഭാര്യ dhanya യ്ക്കൊപ്പം വിദേശത്താണ് രഞ്ജിത്ത് കഴിയുന്നത്. ഇരുവർക്കും ഒരു മകളുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.